ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു പെപ്പർ ചിക്കനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു മുറി തേങ്ങ ചെറുതായിട്ട് കൊത്തി ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ fry ചെയ്തെടുക്കണേ. അതിലേക്ക് ഒരു പിടുത്തം കറിവേപ്പിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് fry ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ലാസ്റ്റ് നമ്മൾ ചിക്കൻ റെഡിയാക്കി കഴിയുമ്പോഴാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് ഓപ്ഷണലാണ്, ചെയ്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പോൾ മീഡിയം സൈസുള്ള ഒരു ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരു പിടുത്തം ചുവന്നുള്ളി, അത് ഓപ്ഷണലാണ്. പിന്നെ 2 മീഡിയം സൈസുള്ള സവാള, 6 ഇതിൽ വെളുത്തുള്ളി, പിന്നെ 4 പച്ചമുളക്, ഇത്രയും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇത് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഒരു ബ്രൗൺ കളർ ആവാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളകും കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പെരുംജീരകം, അതായത് വലിയ ജീരകമില്ലേ, അത് 1 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക്, അത് നല്ല ഫൈനായിട്ട് പൊടിക്കരുത്, ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ അതും കൂടെ 2 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പൊടിയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് വേണം നമുക്ക് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ 800 ഗ്രാം ചിക്കനുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ 1 ഗ്ലാസ് വെള്ളവും ഒരു മുറി നാരങ്ങയുടെ നീരും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് നന്നായിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ ഇപ്പോൾ അത് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ fry ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും ആ കറിവേപ്പിലയില്ലേ, അതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിങ്ങനെ തുറന്ന് വെച്ച് അതിലെ വെള്ളമൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ഡ്രൈ ആക്കി എടുക്കണേ. 2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ഈ സമയത്ത് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. മല്ലിയില ഒരു പിടുത്തം ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കുരുമുളകിൻ്റെ ഒരു കളറൊക്കെ ഇപ്പോൾ നല്ലോണം ചിക്കനിലേക്ക് പിടിച്ച് നല്ല അടിപൊളി ഒരു മണമാണ് ഈ സമയത്ത് വരുന്നത്. അതിപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയൊക്കെ കൂടെ ആണെങ്കിലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.